അപ്പോൾ നമ്മുടെ യൂട്യൂബർക്ക് വേണ്ടി ചെയ്ത കേക്കിന്റെ സെക്കൻഡ് പാർട്ടാണ് ഈ വീഡിയോ. യൂട്യൂബർ ആരാണെന്ന് കുറച്ച് പേരെല്ലാം ഫസ്റ്റ് വീഡിയോയിൽ തന്നെ ഗസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ ആരാണെന്ന് നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാം. കേക്കായിട്ട് ഞാൻ നേരെ എൻ്റെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോയി. അവിടെ നിന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് ഫംഗ്ഷൻ പോയത്. കാരെല്ലാവരും ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടെങ്കിലും എല്ലാവരും ഓരോരോ വഴിക്കാണ്. ചിലവർ വർക്ക് ചെയ്യുന്നു, ചിലവർ പഠിക്കുന്നു, ചിലവർ കല്യാണം കഴിഞ്ഞ് പോയി. അതുകൊണ്ട് ഇവരെല്ലാം കണ്ടിട്ട് കുറേ നാളായി. കേക്ക് വെക്കാൻ വേണ്ടി എനിക്കൊരു ഫ്രിഡ്ജ് മൊത്തം ഒഴിപ്പിച്ച് തന്നെ എൻ്റെ പെരേര. ആ മനസ്സാരും കാണാതെ പോകരുത്. പിന്നെ അങ്ങോട്ട് ഫംഗ്ഷന് പോകാനുള്ള ഒരുക്കമായിരുന്നു. രാവിലെ എനിക്ക് വേറെ ഓർഡേഴ്സ് ഉള്ളതുകൊണ്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് വേണ്ടി മാസ്ക് ഇട്ട് മീൻ വെട്ടുവാണ് പെരേര. പിന്നെ മീനൊക്കെ വറുത്തു, ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ നേരെ റെഡിയായി ഫംഗ്ഷന് പോയി. അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് പള്ളിയിലെ പരിപാടിയൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ നേരെ ഹാളിലേക്കാണ് പോയത്. പോകുന്ന വഴിക്ക് പള്ളിയിലുണ്ടായിരുന്ന ഒരാളെയും കൂടി പിക്ക് ചെയ്തു. ലേറ്റ് ആയതുകൊണ്ട് പള്ളിയിലേക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും ഹാളിൽ ആദ്യം എത്തിയത് ഞങ്ങളാണ്. പിന്നൊന്നും നോക്കിയില്ല, കേക്ക് അൺബോക്സ് ചെയ്ത് നേരെ സ്റ്റാൻഡിലേക്ക് വെച്ചു. സ്റ്റേജിന്റെ ഡെക്കറേഷനോട് നന്നായിട്ട് ബ്ലെൻഡ് ആയി പോകുന്നുണ്ടായിരുന്നു നമ്മുടെ കേക്ക്. അപ്പൊ നമ്മുടെ യൂട്യൂബർ വന്നിട്ട് ശരത് ജോയ് ആണ്. കുറച്ച് പേര് അത് കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് സാറയുടെയും ശരത്തിന്റെ എൻഗേജ്മെന്റ് ആയിരുന്നു അവിടെ നടന്നത്. സാർ എപ്പോഴും ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു. രണ്ടുപേരും എൻ്റർ ചെയ്തതിന് ശേഷം സാറയുടെ ഒരു സർപ്രൈസ് ഡാൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വക ഒരു എൻട്രി ഡാൻസ്. അവളാണെങ്കിൽ വൻ അഭിനയം, ഇവിടെ എല്ലാം സ്റ്റേജിലാണ്. ഞാനാണെങ്കിൽ കൺഫ്യൂഷൻ അടിച്ചിരിക്കണേ, ഇനി ശരിക്കും സ്റ്റേജിലാണോ എന്ന്. അങ്ങനെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ചെക്കനും പെണ്ണും നേരെ സ്റ്റേജിലേക്ക് കയറി. കുറച്ച് കഴിഞ്ഞ് നമ്മുടെ കേക്കും കട്ട് ചെയ്തു. അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ കൂടെയുള്ള രണ്ടുപേർക്ക് കേക്ക് കഴിക്കണം. കഴിച്ച് തീർത്ത് ഐസ്ക്രീമിന്റെ പാത്രവും കൊടുത്ത് ഞാൻ രണ്ടെണ്ണത്തിനെയും പറഞ്ഞു വിട്ട്. അവിടെ ചെന്നപ്പോൾ സാറ വൻ ബിസി. പാത്രം കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശരത്ത് വന്നൊരു പീസ് കേക്ക് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു 2 പീസ് കേക്ക് വേണമെന്ന്. ആഹാ, അത് കിട്ടിയപ്പോൾ ചിരി കണ്ട. ഇതുപോലെ കല്യാണ വീട്ടിൽ പോയിട്ട് അവിടുത്തെ കേക്ക് അരുന്നതിന്റെ നിങ്ങളുടെ ചങ്കിനെ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.